ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു പുതിയൊരു ടോപ്പിക്കിൽ പോകാം. എങ്ങനെയാണ് ലോ ബഡ്ജറ്റിൽ നമുക്കൊരു Scrap ബിസിനസ് തുടങ്ങാമെന്ന്. എങ്ങനെ ലോ ബഡ്ജറ്റ്, നിങ്ങൾക്കിപ്പം നിങ്ങളുടെ കയ്യിലുള്ള ചെറിയൊരു എമൗണ്ട് വെച്ച്, ചെറിയ എമൗണ്ട് എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്കൊരു അയ്യായിരം രൂപ ഉണ്ട്, അത് വെച്ച് നമുക്ക് എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം പതിനായിരം രൂപ ഉണ്ട്, നിങ്ങൾക്ക് എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. ആ രീതിക്കുള്ള ടോപ്പിക്കാണ് ഞാൻ ഇന്ന് പറയുന്നത്. ചെറിയ രീതിക്ക് നിങ്ങൾക്ക് ലോ ഇൻവെസ്റ്റ്മെൻറ്റുള്ള രീതിക്കുള്ള ബിസിനസ്സാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പം ചെറിയ രീതിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ എങ്ങനെയാണ്, ഇപ്പം നിങ്ങളിപ്പോൾ ഒരു ഒരു ആഡ് ഇടുന്നു, പരസ്യം ചെയ്യുന്നു നിങ്ങളുടെ ഏരിയയിൽ. ഇപ്പം എറണാകുളത്താണെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് ഒരു പരസ്യം ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, ലീഡ് ജനറേറ്റ് ചെയ്യുന്നു. ലീഡ് ജനറേറ്റ് ചെയ്യുന്ന എന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ മാത്രം മതി. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഒരു എ സി എടുക്കുകയാണെന്ന് വെച്ചോ, ഒരു എ സി, അതുപോലെ തന്നെ ഇപ്പം നിങ്ങളിപ്പോൾ എ സി ആഡ് ചെയ്തില്ലേ പരസ്യം, ആ പരസ്യം നിങ്ങൾക്ക് ഫേസ്ബുക്കിലോ എഫ് ബിയിലോ പിന്നെ ഗൂഗിളിലോ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പരസ്യം ചെയ്യാം. ചെറിയ രീതിക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ഇതിനകത്തെല്ലാം പരസ്യം ചെയ്യാം. നിങ്ങൾക്ക് എങ്ങനെയാണ് ലീഡ് ജനറേറ്റ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ എങ്ങനെയാണ് പറഞ്ഞു തരും. നിങ്ങളതിൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്താൽ മതി. ഫേസ്ബുക്ക് വഴി, ഉദാഹരണത്തിന് ഞാൻ ഫേസ്ബുക്ക് എന്ന ഗ്രൂപ്പ് പറയാം. നിങ്ങളൊരു പരസ്യം ഉണ്ടാക്കി അതുവഴി നിങ്ങൾ ഇട്ടു, നിങ്ങൾ എറണാകുളത്ത് ഇട്ടു. ആ പരസ്യം വഴി നിങ്ങൾക്ക് ലീഡ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും പ്രോഫിറ്റ് കിട്ടും. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു എ സി നമ്മൾ നമ്മളെടുത്ത് നമ്മൾ വേറൊരു കടയ്ക്ക് മറിച്ച് വിൽക്കുന്നു. ഇത് ഇത് ഞാൻ എങ്ങനെയാണെന്നുള്ള ബേസിക് മോഡലാണ് ഞാൻ ഈ Scrap കോഴ്സിനകത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചെറിയ രീതിക്കുള്ള ഇപ്പോൾ എങ്ങനെ നമുക്ക് ഒരു ഐറ്റം മാത്രം വേണമെങ്കിൽ ഒരു ഐറ്റം മാത്രം നമുക്ക് ചെയ്യാം. അപ്പം അപ്പം നിങ്ങൾക്ക് എല്ലാ ഐറ്റങ്ങളും ചെയ്യണമെങ്കിൽ എല്ലാ ഐറ്റങ്ങളും ചെയ്യാം. ഒരു ഐറ്റം മാത്രം ചെയ്യണമെങ്കിൽ നമുക്ക് ഒരു ഐറ്റം മാത്രം ചെയ്യാം. അപ്പം എങ്ങനെയാണോ നിങ്ങൾക്ക് താല്പര്യം അതുപോലെ രീതിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. താല്പര്യമുള്ള ആളൊക്കെ എന്നെ ഒന്ന് ബന്ധപ്പെടുക.